ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി ഏത് രാജ്യത്തിൻ്റേതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം എപ്പോഴും പറയുന്ന പേര് മൊസാദ്, ഇസ്രയേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസി. അമേരിക്കയുടെ സി ഐ എയും ഒട്ടും മോശമൊന്നുമല്ല. റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികളും മികച്ച നിലവാരം പുലർത്തുന്നത് തന്നെയാണ്. പക്ഷേ ഈ അടുത്ത സമയത്തായിട്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തു വന്നു. അതായത് മൊസാദിനെ തകർക്കുന്ന ഓപ്പറേഷനുമായിട്ട് ഇന്ത്യ രംഗത്തെത്തിയിരിക്കുന്നു. ഇന്ത്യൻ സ്പൈ ഏജൻസികൾ, രഹസ്യാന്വേഷണ വിവരങ്ങൾ ചോർത്തുന്ന ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന I B ഉദ്യോഗസ്ഥർ എന്നിവരെല്ലാം ചേർന്ന ഒരു നെറ്റ്വർക്ക് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും മികച്ച ചാര സംവിധാനങ്ങളുള്ള രാജ്യമാക്കി മാറ്റിയിരിക്കുന്നു. കഴിഞ്ഞ പത്തോ പതിനൊന്നോ വർഷത്തിനുള്ള ഇടയിൽ ഇന്ത്യ സ്വന്തമാക്കിയ നേട്ടമാണിത്. ഇത് നമ്മൾ പറയുന്നതല്ല, ബ്ലൂംബർഗ് എന്ന് പറയുന്ന മീഡിയ പ്ലാറ്റ്ഫോം, ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഏറ്റവും ക്രെഡിബിളായിട്ടുള്ള ഒരു മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറയാം. ശരിക്കും software data, financial data, intelligence data ഒക്കെ തന്നെ കളക്ട് ചെയ്ത് സബ്സ് സബ്സ്ക്രൈബേഴ്സിനൊക്കെ നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നൽകുന്നതാണ്. ഇവർ നൽകുന്ന ഡേറ്റ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ശരിയായിരിക്കും. ലോകത്തുള്ള മുഴുവൻ രാജ്യങ്ങളും ആക്യുറേറ്റ് ആണെന്ന് വിശ്വസിക്കുന്ന ഡേറ്റയാണ് ഈ ബ്ലൂംബർഗ് നൽകുന്നത്. ഇവർ അടുത്തിടെ ഇറക്കിയ ഒരു ഡോക്യുമെൻ്ററിയാണ്. ഈ ഡോക്യുമെൻ്ററിയിലാണ് ഇന്ത്യൻ ചാരാന്വേഷണ അല്ലെ ഇന്ത്യയിലെ ചാരപ്രവർത്തനങ്ങളുടെയൊക്കെ വിശദമായ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്നത് ഈ സിഗ്നൽസ് ഒക്കെ തന്നെ ഡീകോഡ് ചെയ്തെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അതായത് മൊബൈൽ വഴിയായിട്ടോ റേഡിയോ ഫ്രീക്വൻസി വഴിയായിട്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള സിഗ്നൽസിനെയൊക്കെ ഇൻ്റർസെപ്റ്റ് ചെയ്യും, എന്നിട്ടതിനെ ഡീകോഡ് ചെയ്യും, അതിലെ വിവരങ്ങളൊക്കെ ചോർത്തിയെടുക്കും. അങ്ങനെ ചോർത്തിയെടുക്കുന്നതിൽ മുന്നിട്ട് നിൽക്കുന്ന യു കെയിലെ ചാരസംഘടനയാണ് G C H Q, government communication headquarters. അവർ നടത്തിയ ചില നീക്കങ്ങൾക്കൊടുവിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വിവരം പുറത്തു വന്നത്. കാരണം അവർ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെൻറ് നേരിട്ടാണോ ഇന്ത്യയിലെ ചാര ഉദ്യോഗസ്ഥർ ഓപ്പറേറ്റ് ചെയ്താണോ എന്നറിയില്ല, ഒരു നിർണായകമായ സൂചന അവർക്ക് ലഭിക്കുന്നു. ഈ സൂചന ഇത്രയേ ഉള്ളൂ, ഫിനിഷ് ഹിം. ഈ മെസ്സേജ് വന്നത് ഇന്ത്യയിൽ നിന്നാണ്. പക്ഷേ ആരാണ് അയച്ചത് എന്നതിനെക്കുറിച്ച് ഇവർ കൃത്യമായിട്ട് പറയുന്നില്ല. മെസ്സേജ് പോയേക്കുന്നത് കാനഡയിലേക്കാണ്. വളരെ കൃത്യമായിട്ടൊരു മെസ്സേജ് പോകുന്നു. ഇതിനുശേഷം വലിയ അന്വേഷണങ്ങൾ ഈ പറയുന്ന ജി സി എച്ച് കെ നടത്തുന്നുണ്ട്. ഈ അന്വേഷണത്തിനൊടുവിൽ മൂന്ന് പേരിലേക്കാണ് അന്വേഷണം ചെന്ന് നിൽക്കുന്നത്. ഒന്നാമത്തെ ആൾ ഹർദീപ് സിംഗ് നിജ്ജാർ, ഇയാൾ കാനഡയിൽ താമസിക്കുന്ന ആളാണ്. രണ്ടാമത്തെ ആളുടെ പേര് അവതാർ സിംഗ് ഖണ്ഡ, മൂന്നാമത്തെ ആൾ ഗുർപർവന്ത് സിംഗ് പന്വൻ. ഈ മൂന്ന് പേരും ഇന്ത്യയിലെ പഞ്ചാബിൽ ഖാലിസ്ഥാൻ രാജ്യം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് വിദേശ രാജ്യങ്ങളിലിരുന്ന് പ്രക്ഷോഭം നടത്തുന്ന മൂന്ന് പേരാണ്. ഇവരിലേക്കാണ് ഈ അന്വേഷണത്തിൻ്റെ കുന്തമുന നീളുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പടിഞ്ഞാറൻ കാനഡയിലെ ഒരു ഗുരുദ്വാറിന് മുന്നിൽ ഈ നിർത്തിയിട്ട സ്വന്തം ട്രക്കിൽ ഈ നിജ്ജാർ വെടിയേറ്റ് മരിച്ച നിലയിൽ കാണപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ എന്ന് പറയുന്ന രക്താർബുദത്തിൻ്റെ മറ്റൊരു ഒരു രൂപം അത് ബാധിച്ചുകൊണ്ട് ഈ ഖഡ്ഡ മരിച്ച നിലയിൽ ആശുപത്രിയിൽ കാണപ്പെട്ടു. അയാളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് രക്താർബുദത്തിൻ്റെ മറ്റൊരു രൂപം ബാധിച്ച് മരിച്ചു എന്നുള്ള റിപ്പോർട്ട് വന്നത്. മൂന്നാമത്തെ ആളായ ഗുർപത്വന്ത് സിംഗ് പന്വൻ, ഇയാൾ താമസിക്കുന്നത് അമേരിക്കയിലാണ്. ഇയാൾ അമേരിക്കൻ ഭരണകൂടത്തോട് പറയുന്നു, എന്നെ കൊല്ലാൻ ഇന്ത്യ ഗവൺമെൻറ് ശ്രമിക്കുന്നു, അതിന് ചാരന്മാരെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് കാനഡയുടെ പ്രസിഡന്റായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ ഇത് സംബന്ധിച്ച് വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന യു കെ പുറത്തുവിട്ട ഈ നിർണായക രേഖ, അതായത് എഴുപത് പേജോളം വരുന്ന രേഖയാണ്. ഈ രേഖയനുസരിച്ച് ഇവരുടെ കൊലപാതകവുമായി ഇന്ത്യക്ക് ഡയറക്റ്റ് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അറുപതോളം രാജ്യങ്ങളിൽ കില്ലിംഗ് സ്ക്വാഡുകളുള്ള ഒരു രാജ്യമായിട്ട്, ഒരു രഹസ്യാന്വേഷണ വിഭാഗമായിട്ടൊക്കെ ഇന്ത്യ മാറി. ഇതാരാ ചെയ്യുന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ല. നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട് ലോറൻസ് ബിഷ്ണോയി എന്നും. ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാടെടുക്കുന്നവരെയൊക്കെ അജ്ഞാതർ തീർക്കുന്ന വിവരവും കേട്ടു. ഈ ലോറൻസ് ബിഷ്ണോയി പക്ഷേ കൊല്ലുന്നത് ആരെയാ? അവരുടെ മതത്തിനെതിരെ, ആചാരത്തിനെതിരെ, ഇന്ത്യയുടെ നിലപാടുകൾക്കെതിരെയൊക്കെ കൊല്ലുന്ന വ്യക്തി എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ, അതായത് നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിയോ ഭരണ സംവിധാനമോ നേരിട്ട് ഈ പറയുന്ന ലോറൻസ് ബിഷ്ണോയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ലോറൻസ് ബിഷ്ണോയി ഗ്യാങ്ങിൽ അയ്യായിരത്തോളം വരുന്ന ഷാർപ്പ് ഷൂട്ടേഴ്സ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ഇതിനിടയിൽ പാകിസ്ഥാനിൽ കുറച്ച് നാൾ മുമ്പ് നമുക്ക് കേൾക്കാമല്ലോ, നിരന്തരം അജ്ഞാതർ ആളുകളെ കൊല്ലുന്നു. ഈ കൊല്ലപ്പെടുന്ന ആളുകൾ മുഴുവൻ ഇന്ത്യയെ അപഹസിക്കുന്ന, ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുന്ന, ഇന്ത്യയിൽ ഭീകരവിരുദ്ധ പ്രവർത്തനം നടത്തിയതുമായി ബന്ധപ്പെട്ട ആളുകൾ, അങ്ങനെയുള്ളവരെ കൊല്ലുന്നത്. ഈ കൊല്ലപ്പെടുന്നവരുടെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളോ അല്ലെ സാഹചര്യ തെളിവുകൾ തെളിവുകളോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. വളരെ തന്ത്രപരമായ നീക്കമാണ് നടത്തുന്നത്. അപ്പോൾ എങ്ങനെയാണോ മൊസാദ് ഓപ്പറേഷൻ നടത്തിയിരുന്നത് അതിനേക്കാൾ തന്ത്രപരമായ ഓപ്പറേഷൻ ഇന്ത്യ നടത്തുന്നു എന്നാണ് പറയുന്നത്. ഇത് നമ്മളല്ല പറഞ്ഞത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഫൈവ് ഐസ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുണ്ട്. അമേരിക്ക, യു കെ, കാനഡ, ഓസ്ട്രേലിയ, അതുപോലെ തന്നെ ന്യൂസിലൻഡ്, ഈ അഞ്ച് രാജ്യങ്ങൾ, അതായത് ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. ഇവർ ഇൻ്റലിജൻസ് വിവരങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള ഒരു രഹസ്യ ഉടമ്പടി ഒപ്പുവെച്ചിട്ടുണ്ട്. ഏതെങ്കിലും രാജ്യത്തെ ബാധിക്കുന്നതോ ആ രാജ്യത്തെ ഏതെങ്കിലും പൗരന്മാർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതുമായ ഇൻ്റലിജൻസ് വിവരങ്ങൾ കിട്ടിയാൽ ഇത് പരസ്പരം ഷെയർ ചെയ്യും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സിഗ്നൽസ് ഒക്കെ തന്നെ എല്ലാ ദിവസവും ഇൻ്റർസെപ്റ്റ് ചെയ്തുകൊണ്ട് ഓരോ ദിവസത്തെയും വിവരങ്ങൾ ഇവർ അനലൈസ് ചെയ്യും. അങ്ങനെ അനലൈസ് ചെയ്തപ്പോഴാണ് ബ്രിട്ടനിലെ ചാരസംഘടന കാനഡയ്ക്ക് ഇത്തരം ഒരു വിവരം നൽകിയത്. ഈ വിവരം എന്ന് പറയുന്നത് നിർണായകമാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ ഇന്ത്യ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ വളരെയധികം മെച്ചപ്പെട്ടു, അതിനകത്ത് യാതൊരു സംശയവുമില്ല. കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ ഒരു നിലവാരം എന്ന് പറയുന്നത് ചൈനയുടെയും അമേരിക്കയുടെയും റഷ്യയുടെയും ഒക്കെ രഹസ്യാന്വേഷണ വിഭാഗത്തോട് കിടപിടിക്കുന്ന അല്ലെങ്കിൽ അതിനെ അതിനെ മറികടക്കുന്ന രീതിയിലുള്ള മികവ് പ്രകടിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.
എന്തായാലും മറ്റൊരു സംഭവം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. കാരണം നമ്മുടെ പ്രധാനമന്ത്രി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ചൈനയിലേക്ക് പോയിരുന്നു. ഈ ചൈനയിൽ പോയ സമയത്ത് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുന്നതിന് മുമ്പ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാത്ത് അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിന് മുന്നിൽ നിൽക്കുന്നു. കാറിൽ കയറി നരേന്ദ്രമോദിയും പുടിനും തമ്മിൽ മുക്കാൽ മണിക്കൂറോളം സംസാരിക്കുന്നു. ഏതാണ്ട് പത്ത് മിനിറ്റോ ദൂരെ പോലും പോകണ്ടാത്ത ഒരു ഹോട്ടലിലേക്ക് പോകുന്നതിനിടയിൽ, അല്ലെ മീറ്റിംഗ് വേദിയിലേക്ക് പോകുന്നതിനിടയിലാണ് ഈ സംസാരം. ഇവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്ന് ഇന്നും പുറത്തു വരാത്ത രഹസ്യമാണ്. പക്ഷേ മറ്റൊരു വിവരം പുറത്തു വന്നു. ധാക്കയിലെ ഒരു ഹോട്ടലിൽ അമേരിക്കയുടെ ഒരു കമാൻഡറെ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. എന്നിട്ട് അമേരിക്ക നേരിട്ട് ധാക്ക പോലീസിനെ ഭരണകൂടത്തിനെ അറിയിച്ചു, ഒരു കാരണവശാലും ആ ഡെഡ് ബോഡിയെ തൊട്ടുപോകരുത്. അങ്ങനെ അമേരിക്കൻ ഭരണകൂടം അയച്ച ഉദ്യോഗസ്ഥർ നേരിട്ട് ഇവിടെ വന്ന് ഈ ഡെഡ് ബോഡി തിരികെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ്. ഈ ഈ വ്യക്തിയെയും തീർത്തത് അജ്ഞാതനാണ്, ഇന്ത്യക്കാരായ രണ്ട് വനിതകളാണെന്നൊക്കെ പറയുന്നു. സ്ഥിരീകരണമൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിൽ സ്ഥിരീകരണമൊന്നുമില്ലാത്ത വലിയ തരത്തിലുള്ള ഓപ്പറേഷൻസ് ഇന്ത്യ നടത്തുന്നുണ്ട്. അറുപതോളം കില്ലിംഗ് സ്ക്വാഡുകളുള്ള നിരവധി ഷാർപ്പ് ഷൂട്ടേഴ്സൊക്കെയുള്ള ഒരു വലിയ നെറ്റ്വർക്കായി ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം മാറി. ഇത് ഈ ബ്ലൂംബർഗിൻ്റെ ഒറിജിനൽസ്, ബ്ലൂംബർഗ് ഒറിജിനൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഡോക്യുമെൻ്ററി പുറത്തിറക്കിയിരുന്നു. ഇന്ത്യ ഗവൺമെൻറ്റിനായിട്ട് പ്രവർത്തിക്കുന്നവരാണ് ഈ അജ്ഞാതരെന്നോ അല്ലെങ്കിൽ ഫിനിഷ് ഹീം എന്ന് പറഞ്ഞിട്ട് കാനഡയിലേക്ക് മെസ്സേജ് അയച്ചതെന്നോ ഒന്നും ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നില്ല. അതിനവർക്കൊരു തെളിവ് കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഫിനിഷ് ഹീം എന്നൊരു മെസ്സേജ് അയച്ചാൽ കൃത്യമായിട്ട് മറ്റൊരാളറിയാതെ, മറ്റ് രാജ്യത്തെ സൈനികരോ സേ സേനയോ ഒന്നും അറിയാതെ കൃത്യമായിട്ട് ആളുകളെ തീർക്കാൻ കഴിയുന്ന വിപുലമായ നെറ്റ്വർക്ക് ഇന്ത്യക്കുണ്ട്. എന്തിന്, അമേരിക്കയ്ക്കുള്ളിൽ പോലും അത്തരം നെറ്റ്വർക്ക് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ കാനഡയുടെ ഫൈവ് ഐസ് പങ്കാളിയായിട്ടുള്ള ബ്രിട്ടൻ തന്നെയാണ് കാനഡയ്ക്ക് ഈ രഹസ്യ വിവരം നൽകിയത്. ഇത് നേരിട്ട് ഒട്ടാവയിലേക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ഒന്നും ഉപയോഗിക്കരുതെന്നുള്ള മുന്നറിയിപ്പ് നൽകി. എന്തായാലും കനേഡിയനിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് ഇക്കാര്യം ഈ ബ്രിട്ടനിലെ രഹസ്യാന്വേഷണ വിഭാഗം പങ്കുവച്ചത്. അപ്പം ഇന്ത്യയുടെ നീണ്ട നാളത്തെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ചാരസംഘടനകളുടെ ഓപ്പറേഷൻ മറ്റ് രാജ്യങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയുന്ന അത്ര മുകളിലേക്ക് ഉയർന്നു. അതുകൊണ്ടാണ് പറയുന്നത് മൊസാദിനെ പോലും തകർത്തു. കാരണം ഇത്രയും നാൾ മൊസാദിൻ്റെ ഓപ്പറേഷൻ എന്നാണ് ലോക രാജ്യങ്ങളെല്ലാം തന്നെ ആശയങ്ങൾ പങ്കുവച്ചത്. അതിനെ തകർക്കുന്ന ഓപ്പറേഷൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നടക്കുന്നു. ഈ ഒരു വിവരം മാത്രമാണ് ഇപ്പോൾ ഈ യു കെ പങ്കുവച്ചത്. പ്രത്യേകിച്ച് ബ്ലൂംബർഗ് എന്ന് പറയുന്ന മീഡിയ പ്ലാറ്റ്ഫോം പങ്കുവച്ച ഡോക്യുമെൻ്ററി ആയതുകൊണ്ടാണ് ഇതിന് ഇത്രയേറെ വിശ്വാസ്യത വന്നത്. കാരണം യു കെയിലെ രഹസ്യാന്വേഷണ ഏജൻസി പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ കാനഡയ്ക്ക് ഏതാണ്ട് അമ്പത് അറുപത് പേജുള്ള വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. അന്ന് കാനഡയുടെ പ്രസിഡന്റായുള്ള ജസ്റ്റിൻ ട്രൂഡോ ഇത് സംബന്ധിച്ച് ഇന്ത്യക്കെതിരെ നിലപാട് ഉയർത്തിയെങ്കിലും നമ്മൾ പറഞ്ഞു ഇത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമാണ്, നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി കാനഡ നടത്തുന്ന പ്രവർത്തനമാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്താനുള്ള ചില നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, അമേരിക്കയെയും ചൈനയെയും റഷ്യയെയും അല്ലെങ്കിൽ ഇസ്രയേലിനെയും പോലും കടത്തി വിടുന്ന വെട്ടുന്ന ചാര സംഘടന നെറ്റ്വർക്ക് ഇന്ത്യക്കിപ്പമുണ്ട്. വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യക്കെതിരായിട്ട് നിലപാടെടുക്കുന്നവരെ കൊന്നു തള്ളുന്ന അജ്ഞാതന്മാരെ കൃത്യമായിട്ട് ഇന്ത്യ സംരക്ഷിക്കുന്നു. എന്നാൽ ഇവരാരും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക വക്താക്കളല്ല എന്നുള്ളതാണ് വാസ്തവം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.